ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായത് എല്ലാം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന് എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളാണിത്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കുമേൽ ഉപരോധം ശക്തിപ്പെടുത്തുന്നത് തുടർന്നാൽ ആണവായുധം വികസിപ്പിക്കാനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായത് എല്ലാം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന് എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യും. ആണവായുധം മറ്റൊരിടത്തു നിന്ന് വാങ്ങാൻ അവരെ ഒരിക്കലും അനുവദിക്കില്ലെന്നും ഇസ്രയേലി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞു. ലെബനനുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത് ഏത് രീതിയിൽ ആയിരിക്കുമെന്ന് നെതന്യാഹു വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇറാനെതിരെ യു എൻ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ആണവായുധങ്ങൾ കൈവശം വെക്കുന്നതിനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറാഖ്ചി രംഗത്തെത്തിയത്. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യവും ശേഷിയും ഇറാന് നേരത്തെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഇതുവരെ ഭീഷണിയായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരാൻ ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ ഇറാൻ ഒപ്പുവെച്ചതിനെ തുടർന്ന് അന്ന് പിൻവലിച്ച ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തണമെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി അറാഖ്ചി രംഗത്തെത്തിയിരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള മെച്ചപ്പെട്ട ബന്ധം പിന്തുടരുന്നതിലൂടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുമെന്ന വാഗ്ദാനത്തിൽ ഈ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട ഇറാന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറാഖ്ചിയെ വിദേശകാര്യമന്ത്രിയായി നിയമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഭാഗമായി ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരുന്നു. അതിനു പകരം സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മതിച്ചിരുന്നെങ്കിലും പിന്നീട് അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും ഇതിനെ എതിർക്കുകയായിരുന്നു. അമേരിക്കയുടെ ഈ നിലപാട് എല്ലായിടത്തും തങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെതിരെ അണിനിരന്നുവെന്ന് താൻ വിശ്വസിക്കുന്നതായി ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. I A E A director മുമ്പ് കൊണ്ടുവന്ന പ്രമേയപ്രകാരം ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി പരിമിതപ്പെടുത്താനും നാല് ന്യൂക്ലിയർ ഇൻസ്പെക്ടർമാർക്ക് ഇറാന്റെ ആണവ സെറ്റുകൾ സന്ദർശിക്കാൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പ്രമേയത്തിനെതിരെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചതെന്ന് അറാഖ്ചി വ്യക്തമാക്കിയിരുന്നു. Web desk Karma News.